പക്ഷെ ഇന്ന് നമുക്കൊക്കെ അറിയാം, SIT എന്ന് നിയന്ത്രിക്കുന്നത് പിണറായി വിജയനാണ്. പിണറായി വിജയന്റെ ഓഫീസാണ്. പി ശശിയുടെ നേതൃത്വത്തിലുള്ള പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി, ഏറ്റവും വലിയ പെണ്ണുപിടിയനായ പി ശശിയുടെ നേതൃത്വത്തിലുള്ള ഒരു ടീമാണ് ഇന്ന് SITയെ നിയന്ത്രിക്കുന്നത്. ഹൈക്കോടതിയുടെ നിയന്ത്രണം എന്നൊക്കെ നമുക്ക് പറയാം. ഹൈക്കോടതിയുടെ പിന്നാലെ നടന്നിട്ട് കേസ് അന്വേഷിപ്പിക്കുകയല്ലല്ലോ ചെയ്യുന്നത്. ഹൈക്കോടതി ആഴ്ചയിൽ ഒരിക്കൽ ഇവരുടെ ഈ അന്വേഷണ റിപ്പോർട്ട് അവർ പരിശോധിക്കുന്നു, ചില നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുന്നു. ആരെയും വിടരുത്, ഉന്നത തലത്തിൽ ഒരുപാട് പേരുണ്ട്, അവരെയൊക്കെ പിടിക്കണം. അല്ലെങ്കിൽ 2025 ഏറ്റവും പ്രശാന്തിന്റെയും വാസവന്റെയും നേതൃത്വത്തിൽ നടന്ന തട്ടിപ്പ് കൂടി, അതും തട്ടിപ്പാണ്. ഇതൊക്കെ കോടതി പറഞ്ഞതാണ്. ഇതൊക്കെ കോടതി പറഞ്ഞിട്ടുണ്ട്, ഒക്കെ ശരി തന്നെ. ഈ രീതിയിലേക്ക് അന്വേഷണം പോകണമെന്നൊക്കെ കോടതി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അന്വേഷിക്കുന്നത് ആര്? അന്വേഷിക്കുന്നത് പിണറായിയുടെ പോലീസാണ്. ഈ പിണറായിയുടെ പോലീസ് അന്വേഷിക്കുമ്പോൾ തീർച്ചയായും പിണറായിയുടെ ഇടപെടൽ ഉണ്ടാകും. അങ്ങനെയാണ് പിണറായി ഇടപെട്ടത്. നിർത്തിയില്ലേ? ബ്രേക്ക് ചവിട്ടിയില്ലേ? എവിടെ എത്തിയപ്പോ? കടകംപള്ളിയെ പിടിക്കുമെന്നായപ്പോൾ പ്രശാന്തിനെ ചോദ്യം ചെയ്തു, കടകംപള്ളിയെ ചോദ്യം ചെയ്തു. പിറ്റേ ദിവസം കടകംപള്ളിയെ അറസ്റ്റ് ചെയ്യാൻ പോകുകയാണ് എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ബ്രേക്ക് ചവിട്ടാൻ പറഞ്ഞത്. മതി, ഇനി ഭരണരംഗത്തുള്ള CPM-ഉമായി ബന്ധപ്പെട്ട ആരെയും പിടിക്കണ്ട, പകരം നിങ്ങൾ പോയി പിടിക്കേണ്ടത് ആരെയാണ്? തന്ത്രിയെ പിടിക്കണം. തന്ത്രിയെ പിടിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾ കോൺഗ്രസിന്റെ നേതാക്കന്മാരെ പിടിക്കണം. ഇതിന് നമ്മുടെ കയ്യിലൊരു ഫോട്ടോയുണ്ടല്ലോ, തന്ത്രിയും സോണിയാഗാന്ധിയും അടൂർ പ്രകാശും ആന്റോ ആന്റണിയും ചേർന്ന് നിൽക്കുന്ന ഫോട്ടോയുണ്ടല്ലോ, നിങ്ങൾക്ക് എന്തുകൊണ്ട് അവരെ പിടിച്ചുകൂടാ എന്നാണ് ചോദിക്കുന്നത്. പക്ഷെ ഒരു ഫോട്ടോ വെച്ചിട്ട് എങ്ങനെ പിടിക്കുക? ഒരു ഫോട്ടോ വെച്ച് പിടിച്ചു കഴിഞ്ഞാൽ ഹൈക്കോടതി ഓടിപ്പിക്കില്ലേ? ഈ പോറ്റി എത്ര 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 പേരോടൊപ്പമുള്ള ഫോട്ടോകളാണുള്ളത്. പക്ഷേ പിണറായി പറയുന്നത് അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട. ഈ വരുന്ന 3 മാസത്തിന് അങ്ങേപ്പുറം നടക്കുന്ന